അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ രണ്ടാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇലൽ മസ്ജിദി. ഇവിടെ ഫോട്ടത്തിൽ പള്ളി കാണുന്നുണ്ട്, ഒരു ഉപ്പനെ കാണുന്നുണ്ട്, ഒരു കുട്ടിയെ കാണുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി. മസ്ജിദ് പറഞ്ഞാൽ പള്ളിയാണ്, എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പം പള്ളിയിലേക്ക് ഉപ്പയും മോനും എന്ത് ചെയ്യുന്നുണ്ട്? പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ഇവിടെ കഥ മനസ്സിലാക്കണം. എന്താണ് ഇവിടെ കഥ? ഇവിടെ മാജിദ് എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടി സുബൈ ബാങ്ക് കേട്ടു. ആദ്യം മനസ്സിലാക്കുക, മാജിദ് എന്ന് പറയുന്ന കുട്ടി സുബഹി ബാങ്ക് കേട്ടു. അങ്ങനെ കുട്ടി എന്ത് ചെയ്തു? ഉപ്പാനെയും കൂട്ടിയിട്ട് ഉപ്പാൻ്റെ ഒപ്പം പള്ളിയിലേക്ക് പോയി. പള്ളിയിലേക്ക് പോയാൽ എന്താ ആദ്യം ചെയ്യുക? നിങ്ങൾ പറയും, പള്ളിയിലേക്ക് പോയാൽ ആദ്യം എന്താ ചെയ്യുക? ഒളുടുക്കും അല്ലേ? ഒളുടുത്തു. എന്നിട്ട് പള്ളിയിലേക്ക് കടക്കും. എന്നിട്ടോ പള്ളിയിൽ നിന്ന് എന്താക്കും? നിസ്കരിക്കും. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ദുആ ഒക്കെ ചെയ്തിട്ട് പിന്നെ വീട്ടിലേക്ക് മടങ്ങും. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഉമ്മ ചായ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ചായ കുടിക്കും. എന്നിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയും. ഇതാണ് ഈ പാഠത്തിലെ കഥ. അത്രേ നിങ്ങളിവിടെ പഠിക്കേണ്ടതുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഓരോന്നും മനസ്സിലിങ്ങനെ ചിത്രം ഓർമ്മ വേണം. കുട്ടി മാജിദ് എന്ന് പറയുന്ന കുട്ടി പോകുന്നതും പിന്നെ പള്ളിയിൽ പോയി കയറി നിസ്കരിക്കുന്നു, ഒളുടുക്കുന്നു, നിസ്കരിക്കുന്നു, എല്ലാം നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇനി ഇവിടെ ചുവപ്പ് കളറുള്ള വാക്കുകൾ മാത്രം നമുക്ക് നോക്കാം. യസ്മഉ, യദ്ഹബു, യതവല്ലഉ, യദ്ഖുലു, യുസല്ലി, യർജിഉ, തന്തളിറു, യജ്ലിസു, യഷ്റബു, യഖൂലു. ഈ വാക്കിനൊക്കെ എല്ലാ ഏകദേശം എല്ലാ വാക്കിൻ്റെ തുടക്കത്തിൽ യാ ആണ് അല്ലേ? ഇവിടെ ഒരു വാക്കിന് താ ഉണ്ട്, തുടക്കത്തിൽ താ ഉണ്ട്, ബാക്കിയെല്ലാം യാ ആണ് ആണല്ലോ. ഇനി നമുക്ക് മൊത്തം വായിച്ചു നോക്കാം. യസ്മഉ മാജിദുൻ അൽ അദാന. നമ്മളിപ്പോൾ പഠിച്ചു, കഥ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ആദ്യം എന്താ സംഭവിച്ചത്? ബാങ്ക് കേട്ടു അല്ലേ? അപ്പൊ മാജിദാണ് നമ്മളെ കുട്ടിൻ്റെ പേര്. എന്ത് കേട്ടു? ബാങ്ക് കേൾക്കുന്നു. അപ്പൊ യസ്മഉ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നു. വയദ്ഹബു ഇലൽ മസ്ജിദി, അവൻ പള്ളിയിലേക്ക് പോകുന്നു. മാ അബീഹി, അവൻ്റെ ഉപ്പാൻ്റെ കൂടെ. അബു എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചില്ലേ? അബു പറഞ്ഞാൽ ആരാണ്? ഉപ്പ. ഉപ്പാൻ്റെ കൂടെ പള്ളിയിലേക്ക് പോകുന്നു. പള്ളിയിൽ പോയാൽ പിന്നെ എന്താ ചെയ്യുക? നമ്മൾ പഠിച്ചു ഓളുണ്ടാക്കുക. അപ്പോൾ വയത്തവല്ലഉ, ഇതെന്താ വായിക്കുക? യത്തവല്ലഉ, അവൻ ഒളുടുക്കുന്നു. വയദ്ഖുലുൽ മസ്ജിദ, പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഇവിടെ നാല് വാക്ക് പഠിച്ചു. യസ്മഉ, യദ്ഹബു, യതവല്ലഉ, യദ്ഖുലു. ഇവിടൊക്കെ ഈ എല്ലാ ചുവപ്പ് കളറുള്ള അക്ഷരത്തിൻ്റെയും അല്ല എല്ലാ വാക്കിൻ്റെയും അർത്ഥം അത് ഇപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? കുട്ടി പള്ളിയിലേക്ക് പോകുന്നു, ബാങ്ക് കേൾക്കുന്നു, പള്ളിയിലേക്ക് പോകുന്നു, ഓതൊടുക്കുന്നു, നിസ്ക- ഒക്കെ ഇപ്പം നടക്കുന്നതാണ്. കഴിഞ്ഞെന്നോ നടന്ന കാര്യമല്ല പറയുന്നത് അല്ലേ? അപ്പൊ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനാണ് എന്ത് പറയുക? ഫിഅലു മുദാരി എന്ന് പറയുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചായ കുടിക്കുന്നു, ഇപ്പോൾ ഉസ്താദിൻ്റെ ക്ലാസ് കേൾക്കുന്നു, മദ്രസിൽ വരുന്നു, പോകുന്നു, ഇങ്ങനെ നമ്മൾ ഓരോ ദിവസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓരോ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയും. ആ പറയുന്നതിനാണ്, ആ പറയുന്നത് എങ്ങനെ അറബിയിൽ പറയും, അതിനാണെന്ത് പറയുക? മുലാരിയായ ഫിഅല് എന്ന് പറയുക. അപ്പോൾ ഇവിടെ റെഡ് കളറിൽ കൊടുത്തതൊക്കെ എന്താണ്? മുലാരിയായ ഫിഅലാണ്, ഫിഅല് മുലാരിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എവിടെ എത്തിയപ്പോൾ പള്ളിയിൽ കയറി. പള്ളിയിൽ കയറി എന്താ? നിസ്കരിക്കുക. നിസ്കരിക്കാൻ എന്താ പറയുക? യുസല്ലി, നിസ്കരിക്കുന്നു. സ്വലാത്ത സുബൈ, സുബൈ നിസ്കാരം, മാ അബീഹി ഉപ്പാനോടൊപ്പം, ജമാഅത്തും ജമാഅത്തായിട്ട്. വബാദ സ്വലാത്തി നിസ്കാരത്തിന് ശേഷം, അത് ദിക്രി ദിക്റിന് ശേഷം, വ ദുആയി ദുആയിന് ശേഷം, യർജിഉ മടങ്ങുന്നു. ആര്? മാജിൻ, മാജിദ് മടങ്ങുന്നു, ഇലൽ ബൈത്തി വീട്ടിലേക്ക്, മാ അബീഹി ഉപ്പാനോടൊപ്പം. വല്ലുമ്മു ഉമ്മ തന്തളിറു അവനെ പ്രതീക്ഷിക്കുന്നു, ബിഷായി എന്തുകൊണ്ട്? ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. യജ്ലിസു അവൻ ഇരു- യജ്ലിസു മാജിദ് മാജിദ് ഇരുന്നു. വയഷറബു ചായ, ചായ കുടിച്ചു. വയക്കൂലു ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക? അൽഹംദുലില്ലാ. അപ്പോൾ ഈ റെഡ് കളറിലുള്ള വാക്കാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഈ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഓർമ്മ വേണം. യസ്മാവു എന്ന് പറഞ്ഞാൽ എന്താണ്? കേൾക്കുക. ആ ചിത്രങ്ങൾ മനസ്സിലിങ്ങനെ ആലോചിച്ചാൽ മതി. മാജിദ് എന്ന് പറയുന്ന കുട്ടി പള്ളിയിലെ സുബൈ ബാങ്ക് ഇങ്ങനെ കേൾക്കുന്നു. അപ്പോൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? അടുത്ത നമുക്ക് ഓർമ്മ വേണം. ബാങ്ക് കേട്ടാൽ പിന്നെ അടുത്ത എന്താ? പള്ളിയിൽ പോവുക. അപ്പോൾ യദ്ഹബ് പറഞ്ഞാൽ പള്ളിയിൽ പോവുക. പള്ളിയിൽ പോയാൽ എന്താ എന്ത് ചെയ്യുക? പിന്നെ ഓർമ്മ വേണം, ഒതു എടുക്കുക. അപ്പോൾ യത്തവല്ലോ. ഒതു എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക? പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറുക. അതാണ് യദ്ഖുലു. പിന്നെ പള്ളിൻ്റെ ഉള്ളിൽ കയറി എന്ത് ചെയ്യുക? നിസ്കരിക്കുക. അതാണ് യുസല്ലി, നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക? മടങ്ങി വരും. അതാണ് യർജിയു. അപ്പോൾ മടങ്ങി വരുമ്പോൾ വീട്ടിൽ ആരുണ്ടാവും? ഉമ്മ എന്ത് ചെയ്യുന്നുണ്ട്? അവനെ കാത്തിരിക്കുന്നുണ്ട്. അതാണ് തന്തളിറു, ഉമ്മ കാത്തിരിക്കുക. പിന്നെ അവൻ എന്ത് ചെയ്യും? അവിടെ ഇരിക്കും. ആര്? മാജിദ് അവിടെ ഇരിക്കും. ഈ ജിലിസു യജിലിസു. എന്നിട്ട് എന്ത് ചെയ്യും? ചായ കുടിക്കും, യഷറബു. എന്നിട്ട് അവൻ പറയും എന്ത്? അൽഹംദുലില്ല. അപ്പോൾ യഖൂലു പറയും. ഇനി അവിടെ റെഡിൽ കൊടുത്ത വാക്കുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വായിക്കാനാണ്. യസ്മാവു, യദ്ഹബു, യതവല്ലവു, യദ്ഖുലു, യുസല്ലി, യഖൂലു, യർജു, യജ്ലിസു, തന്തദിറു, യഷ്റബു. ഇനി ആ പാഠത്തിൽ വന്ന വാക്കുകൾ ഇവിടെ പ്രത്യേകം കൊടുത്തതാണ്. ഇത് നമ്മൾ വായിക്കാൻ മാത്രമാണ്. യദ്ഹബുൽ വലദു ഇലൽ മസ്ജിദ്. യദ്ഹബുൽ വലദു ഇലൽ മസ്ജിദ്. യദ്ഹബുവിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു. എന്താണ്? രണ്ടാമത്താണ് യദ്ഹബു അല്ലേ? ആദ്യം ബാങ്ക് കേൾക്കുക. ബാങ്ക് കേട്ടാൽ അടുത്ത എന്താണ്? പള്ളിയിൽ പോവുക. അപ്പോൾ ഇവിടെ എന്താണ്? യദ്ഹബുൽ ഇലൽ മസ്ജിദ് പറഞ്ഞാൽ പള്ളിയിൽ പോവുക. വലത് പറഞ്ഞ കുട്ടി. അപ്പൊ കുട്ടി പള്ളിയിലേക്ക് പോകുന്നു. യത്തവല്ലഹു ബാസിമുൽ ഹൗലി.
യത്തവല്ലഹു പറഞ്ഞാൽ നമ്മൾ പഠിച്ചു എന്താണ്? പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യുക? ഒളു എടുക്കുക. അപ്പൊ യത്തവല്ലഹു പറഞ്ഞാൽ ഒളു എടുക്കുക. ബാസിമിൽ ഹൗല് പറഞ്ഞാൽ പള്ളിയിലെ ഹൗലെന്ന്. യസ്മ സാലിമുൽ അദാന, ആ ആദ്യം നമ്മൾ പണ്ട് പഠിച്ചാണ് അല്ലെ? ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണ്? ബാങ്ക് കേൾക്കാനാണ്. അതാണ് യസ്മഉ കേൾക്കുക. അടുത്ത തഷറബു ഫാത്തിമത്തു ഷായ, ഫാത്തിമ എന്ത് ചെയ്യുന്നു? ചായ കുടിക്കുന്നു. പിന്നെ തുസല്ലി മാജിദത്തും സ്വലാത്തൽ അസരി, മാജിദ എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് ചെയ്യുന്നു? അസ്ർ നിസ്കരിക്കുന്നു. ഉമ്മ എന്ത് ചെയ്യുന്നു? വീട്ടിൽ പ്രതീക്ഷിക്കുന്നു. ഇവിടൊക്കെ ആദ്യത്തിൽ യാ ആണ്, ഇവിടെ ആദ്യത്തിൽ താ ആണ്. മനസ്സിലായോ? ട്രിക്ക് മനസ്സിലായോ നിങ്ങൾക്ക്? ഇല്ല അല്ലേ? ഞാൻ പറഞ്ഞുതരാം. അതായത് പെണ്ണുങ്ങളെ കൂ പെണ്ണുങ്ങളെ പറ്റി പറയുന്ന സമയത്തൊക്കെ തുടക്കത്തിൽ താ ഉണ്ടാവും. എന്നാൽ ആണുങ്ങളെ പറ്റി പറയുമ്പോഴൊക്കെ തുടക്കത്തിൽ യാ ഉണ്ടാകും. ആ ട്രിക്ക് ആദ്യം മനസ്സിലാക്കിക്കോളി. ആണുങ്ങളെ പറ്റി പറയുമ്പോഴൊക്കെ എന്തായിരിക്കും? യാ ആയിരിക്കും. വലത് ആൺകുട്ടിയാണ്, ബാസിം ആണിന്റെ പേരാണ്, സാലിം ആണല്ലേ? അപ്പൊ ഇവിടൊക്കെ എന്താണ്? യാ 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 കൊണ്ടാ തുടങ്ങും. ഇനി ഇവിടെ നോക്ക്, ഫാത്തിമ. ഫാത്തിമ ആരാ? പെണ്ണാണ്. അപ്പൊ ഇവിടെ തഷ്റബുമാണ്. ഇനി ഇവിടെ വലതാണെങ്കിൽ എന്തായിരിക്കും? യഷ്റബു ആയിരിക്കും വരിക. അടുത്ത മാജിദ. മാജിദ പറഞ്ഞ പെൺകുട്ടിന്റെ പേരാണ്. അപ്പൊ എന്തായി? തുസല്ലി. അപ്പൊ ഇനി ഇവിടെ മാജിദ അല്ല, ബാസിമാണെങ്കിൽ എന്താ വരിക? യുസല്ലിയ വരിക. യെസ്. അടുത്ത ഉമ്മ. ഉമ്മ പെണ്ണാണല്ലോ, അപ്പൊ എന്താ വരിക? തന്തളിർ. ഇവിടെ ഉപ്പയാണെങ്കിലോ ഇവിടെ യന്തളിറ വരിക. ഓക്കെ. ഇനി ഇനി നിങ്ങൾ പഠിക്കേണ്ടതും പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലുള്ളതാണ് ചിത്രം കണ്ടിട്ട് ആ ചിത്രത്തിൽ വരുന്ന വാക്കെഴുതാൻ. ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതൽ, വളരെ വളരെ കൂടുതലാണ്. അപ്പൊ എങ്ങനെ ഇത് പഠിക്കാം? നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ബാങ്ക് കേൾക്കുക, രണ്ട് പള്ളിയിലേക്ക് പോവുക. അങ്ങനെ ചിത്രം കണ്ടിട്ട് നമുക്ക് ഓർമ്മ വേണം. ഇവിടെ എന്താണ്? മദ്രസ എന്നുണ്ട് അല്ലെ, മാജിദ് എന്നുണ്ട്. ഇത് രണ്ടും നമുക്കറിയാം. അപ്പൊ മാജിദ് മദ്രസയിലേക്ക് പോകുന്നു എന്നായിരിക്കും അല്ലെ? അത് പോകല്ലേ? അപ്പൊ ഇതിലേതാ പോകുന്നു എന്നുള്ളതിന് യത്തവല്ലഉ ആണോ? അതല്ലല്ലേ. വുളൂ യത്തവ, അപ്പൊ വുളു എടുക്കലാണ്. പിന്നെ യഷ്റബു യദ്ഖുലു യദ്ഹബു. അപ്പൊ ഏതാ ശരി ഉത്തരം? യദ്ഹബു, പോകുന്നു. അടുത്തത് ഇതാ, ഈ കുട്ടി എന്താ ആക്കുന്നത്? വുളു എടുക്കുന്നതാണ് അല്ലേ? മാജിദ് ഉണ്ട് ഇവിടെ. എന്താണ്? മിന സുംബൂർ, സുംബൂറിൽ നിന്ന് അഥവാ ടാപ്പിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഒളു എടുക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഒളു എടുക്കുക എന്നുള്ളതിന് എന്താ ഇവിടെ പറയുക? യത്തവല്ലഉ. ഇതാണ് അവിടെ ശരി ഉത്തരം, യത്തവല്ലഉ. ചിത്രം കണ്ടാൽ നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇവിടെ പേരുണ്ട്, മാജിദ് എന്നുണ്ട്, മാ എന്നുണ്ട്. ഇവനെന്താ ചെയ്യുന്നത്? ഇതാ ക്ലാ കയ്യിൽ ഗ്ലാസ് ഉണ്ട് അല്ലെ, വെള്ളം കുടിക്കുകയാണ്. അപ്പൊ വെള്ളം കുടിക്കണ എന്താ പറയുക? നമ്മളവിടെ ചായ കുടിക്കണ പഠിച്ചിരുന്നു അല്ലെ? എന്തായിരുന്നു? യഷ്റബു. അപ്പൊ ഇതിലൂടെ യഷ്റബു, ഇതാ യഷ്റബു. അടുത്തത് എന്താണ്? പള്ളിയിലേക്ക് കയറുന്നതാണ് അല്ലേ? ഈ കുട്ടി പള്ളിയിലെ, മാജിദ് പള്ളിയിലേക്ക് കയറുന്നതാണ്. മസ്ജിദ് പറഞ്ഞ പള്ളിയാണ് നമുക്കറിയാം. മാജിദ് മാജിദ് പള്ളിയിലേക്ക് കയറുന്നു. അപ്പൊ എന്താണ്? യദ്ഖുലു. അപ്പൊ നിങ്ങൾ ഈ വാക്കിന്റെ അർത്ഥങ്ങൾ ചിത്രം കണ്ടിട്ട് ശരിക്കും നല്ലോണം മനസ്സിലാക്കണം.
രണ്ടാമത് ഈ പാഠത്തിന് പരീക്ഷയ്ക്ക് വരുന്നതാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഉപയോഗിക്കുമ്പോഴുള്ള വ്യത്യാസം. അത് ഞാൻ പറഞ്ഞു, ആണാണെങ്കിൽ യാവും പെണ്ണാണെങ്കിൽ താവുമാണ്. ഇവിടെ നോക്കുക, ഡാഷ് അൽ വലതു ഇലൽ മദ്രസത്തി. വലത് എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണ്. അപ്പൊ മദ്രസിലേക്ക് ആൺകുട്ടി പോകുന്നു. ഇവിടെ എന്തുണ്ട്? യാ ഉള്ളതുകൊണ്ട് താ ഉള്ളതുണ്ട്. ഏതാ നിങ്ങൾ പറയൂ? യാ ഉള്ളതാണ് അല്ലേ? കാരണം എന്താ? ആണാണ്. അടുത്ത ബിന്ത് പറഞ്ഞാൽ പെൺകുട്ടിയാണ്. പെൺകുട്ടിയാവുമ്പോ ഏതായിരിക്കും? തത്തവല്ലോ ആയിരിക്കും, യത്തവല്ലോ അല്ല. നിങ്ങൾ അർത്ഥമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് നോക്കിയാൽ മതി? ഇവിടെ ആണാണോ പെണ്ണാണോ മാത്രം നോക്കിയാൽ മതി. ആണാണെങ്കിൽ തുടക്കത്തിൽ യാ ഉള്ളത്, പെണ്ണാണെങ്കിൽ തുടക്കത്തിൽ താ ഉള്ളത്. ബാസിമുൻ ആണാണ്, അപ്പൊ ഏതാണ്? എർജിയു. ഉമ്മ പെണ്ണാണ്, അപ്പൊ എന്താണ്? തദ്ഖുലു. ഇനി ഇവിടെ നിങ്ങൾക്ക് അൽ ഫിഅലുൽ മുദാരി തന്നു തന്നിട്ടുണ്ട്. എന്താ ഈ ഫിഅലുൽ മുദാരി എന്ന് പറഞ്ഞാൽ? ഇപ്പൊ നമ്മൾ പഠിച്ചത് തന്നെ, നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരേ കുറേ കാര്യങ്ങൾ നമ്മൾ അറബിയിൽ എങ്ങനെ പറയും? ആ പറയുന്ന വാക്കുകൾക്കാണെന്ത് പറയുക? അൽ ഫിഅലുൽ മുദാരി എന്ന് പറയും. ഇവിടെ നിങ്ങൾ ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളിപ്പോ ഇതാണ് പഠിച്ചാൽ മതി. ഏത്? ഇവിടെ യാ ആണ്, ഇവിടെ താ ആണ്, രണ്ടും ഒന്ന് തന്നെയാണ് അല്ലേ? യദ്ഹബു തദ്ഹബു. എന്താ വ്യത്യാസം? ഇവിടെ യാ, ഇവിടെ താ. അപ്പൊ എന്തായിരിക്കും? ഇത് ആണിന്, ഇത് പെണ്ണിന്. ഓക്കെ. യസ്മഉ തസ്മഉ, ഇത് ആണിന്, ഇത് പെണ്ണിന്. യുസല്ലി തുസല്ലി, ഇത് ആണിന്, ഇത് പെണ്ണിന്. യഖൂലു, യഖൂലു ആവുമ്പോ എങ്ങനെ വരിക? തഖൂലു അല്ലേ? യഖൂലു ആണിന്, തഖൂലു പെണ്ണിന്. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ പൂരിപ്പിക്കാനാണ്. ഇവിടെ അൽ ഇബ്നു യദ്ഹബു, ആദ്യം അൽ ഇബ്നു തന്നു, പിന്നെ യദ്ഹബു ആണ്. അപ്പൊ ഇങ്ങനെ മാറ്റിയത് ഈ സെക്കൻഡത്തെ ഫസ്റ്റ് കിട്ടും, എന്നിട്ട് യദ്ഹബുൽ ഇബ്നു കണ്ടോ? അപ്പൊ ലാസ്റ്റത്തെ എന്ത് ചെയ്യുക? ആദ്യം ചെയ്ത, ആദ്യത്തത് ലാസ്റ്റ് ചെയ്ത. അപ്പൊ ഇവിടെ എങ്ങനെ വരിക? തദ്ഹബുൽ ബിന്തു, പിന്നെ യജ്ലിസുൽ അബു, തജ്ലിസുൽ ഉമ്മു. മനസ്സിലായല്ലോ? അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യാണ്? ഖുർആനില് മുദാരിയായ ഫീലിന് എന്ത് ചെയ്യുക? കണ്ടെത്തിയിട്ട് അതിൻ്റെ ചോടെ വരക്കാനാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ഇതിലെവിടെയാണ് നമ്മളിപ്പോൾ പഠിച്ച തുടക്കത്തിൽ യാ ഓ താ ഓ ഉള്ള വാക്ക് ഏതാണ്, അഥവാ മുദാരിയായ ഫീൽ ഏതാണ്? ഉണ്ട് അല്ലേ? യുകദ്ദിബു കണ്ടോ? ഫൈദാ ഹിയ ഹയ്യത്തുൻ തസ്ആ, ഇവിടെ ഏതാണ്? തസ്ആ. യഹ്സബു അന്ന മാലഹു അഖ്ലദ, യഹ്സബു യൗമൈദി യസ്ദുറു യസ്ദുറു അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ യഅലമു ജന്നാതുൻ തജ്രി തജ്രി അല്ലേ? ഇനി അടുത്തത് ഇവിടെ കുറച്ച് മുദാരിയായ ഫീല് കളർ ഇല്ലാതെ കൊടുത്തിട്ടുണ്ട്. അത് എന്ത് ചെയ്യണം? കളറോട് കൂടി ഡാർക്ക് ചെയ്തിട്ട് എഴുതാനാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഈ പാഠത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ഈ ഫിഅലുകൾ അഥവാ ഈ ഈ ഫിഅലുകളും അത് ആണിനാവുമ്പോൾ എങ്ങനെയാണ്, പെണ്ണിനാകുമ്പോൾ എങ്ങനെയാണ്, ഇത് നല്ലോണം മനസ്സിലാക്കുക. പിന്നെ വാ അർത്ഥങ്ങളും മനസ്സിലാക്കുക. ചിത്രം കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ പേര് പറയാൻ കിട്ടണം. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.